അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്നത് ഐഫോണിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ ഒരു കളറ് ലൈറ്റിങ് നിങ്ങൾ ശ്രദ്ധിക്കണം. അതേസമയം മുകളിൽ കാണുന്നത് എൻ്റെ വീട്ടിലെ CCTVയിലുള്ള വിഷ്വലാണ്. കണ്ടോ, യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ലൈറ്റാണ് മൊബൈലിൽ താഴെ കാണുന്നത്. വീട്ടിലെ സിറ്റ് ഔട്ടിൽ ഞാൻ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അവിടേക്ക് തിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ലൈറ്റ് കാണാനും പറ്റും. പുറത്തേക്ക് തിരിക്കുമ്പോൾ കണ്ടോ, മൊബൈലിൽ ഒന്നും കാണുന്നില്ല. അതേസമയം CCTVയിൽ ഇവിടെ ഭയങ്കരമായിട്ട് ലൈറ്റ് ഇട്ട പോലെ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇനിയിപ്പോൾ ഞാൻ ആ ക്യാമറ ഒന്ന് എൻ്റെ ഫോണിൽ കാണിച്ചു തരട്ടെ. കണ്ടോ, ആ ക്യാമറ വന്നൊരു ലൈറ്റ് പോലും വരണമില്ല. ഈ ക്യാമറയിലുള്ള വിഷ്വലാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കണ്ടില്ലേ? CCTVയിൽ നിങ്ങൾ ഇന്നും ഈ ക്യാമറ നിങ്ങൾ കാണുന്നുണ്ടോ? ഫോണിലെ വിഷ്വലും കണ്ടോ? ഇനിയിപ്പോൾ നമ്മൾ വേറൊരു ഫോൺ എൻ്റെ കയ്യിലുണ്ട്. അതിൽ ഞാൻ ഫ്ലാഷ് ഓണാക്കിയിട്ട് ഫോണിൻ്റെ ഫ്ലാഷിൽ ആണ് ഇപ്പോൾ മൊബൈലിലെ വീഡിയോ നിങ്ങൾ കാണുന്നത്. ഇനി ഈ ഫ്ലാഷ് നമ്മൾ നേരെ ഈ ക്യാമറൻ്റെ നേരാക്കി വെക്കാം കേട്ടോ. കണ്ടോ, എങ്ങനെയുണ്ട് എഫക്റ്റ്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ അതിൽ ഒരു ലൈറ്റ് പോലും വരുന്നില്ല കേട്ടോ. അതാ സിറ്റ് ഔട്ടിൽ ഞാൻ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഐഫോണിൽ നല്ല ക്ലാരിറ്റി ഉണ്ട്. അപ്പോൾ അതാ ഇവിടെ വരുമ്പോൾ ആ സാധനമില്ല, നമ്മളൊരു ലൈറ്റും ഇല്ല കേട്ടോ. ക്യാമറ ലൈറ്റൊന്നും കത്തുന്നില്ല. പക്ഷേ ക്യാമറയിൽ കാണുമ്പോഴുള്ളൊരു ക്ലിയർ ഈ മേലത്തെ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ചെയ്യും.
ഹൈഫോക്കസിന്റെ ultra low light Starvis IP ക്യാമറയാണിത്. ഇതിന്റെ ക്ലാരിറ്റി വരുന്നത് 4 മെഗാ പിക്സൽ ആണ്. നമുക്ക് വളരെ ലോ ലൈറ്റ് ആയിട്ടുള്ള ഏരിയയിൽ ക്യാമറ വെക്കാനുണ്ടെങ്കിൽ അവിടേക്ക് നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാമറയാണ് ഹൈഫോക്കസിന്റെ ഈ ഒരു ultra low light Starvis IP camera. ഇപ്പൊ നമ്മൾ വീട്ടിലായാലും കടകളിലായാലും മറ്റ് ബിൽഡിങ്ങിലോ മറ്റ് എവിടെയെങ്കിലൊക്കെ വെക്കുമ്പോൾ വളരെ കുറഞ്ഞ ലൈറ്റ് രാത്രിയിൽ വരുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ നമുക്ക് പകൽ പോലെ വെട്ടത്തിൽ കാണാൻ പറ്റുന്ന, ഇപ്പൊ നിങ്ങൾ കണ്ടു തുടക്കത്തിൽ അവിടെയുള്ള കളർ വരെ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റുന്ന രീതിയിൽ വീഡിയോസ്, ആ ഏരിയയിലുള്ള വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഒരു ഫീച്ചർ ഉള്ള ക്യാമറയാണ് ഈ ഒരു IP camera ഹൈഫോക്കസിന്റെ. ഇനിയിപ്പോ നമ്മൾ വെക്കുന്ന സ്ഥലത്ത് തീരെ ലൈറ്റ് ഇല്ലെങ്കിൽ, ഫുൾ ഡാർക്ക് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൽ LED വരുന്നുണ്ട്. നമുക്ക് ആ LED on ആക്കിയിട്ട് LED automatic തന്നെ ഓൺ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നോർമൽ കളർ ക്യാമറ പോലെ തന്നെ ഇത് വർക്ക് ചെയ്യുകയും ചെയ്യും. അല്ലാത്ത സ്ഥലങ്ങളിൽ ചെറിയൊരു ലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ തുടക്കത്തിൽ കണ്ട പോലെ ആ ഏരിയ മൊത്തം ഭയങ്കരമായിട്ട് ലൈറ്റ് ഇട്ട ഫീലിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സാഹചര്യം ഈ ക്യാമറ ഒരുക്കി തരും. അതുപോലെ ഈ ക്യാമറന്റെ ഒരു റേറ്റ് വരുന്നത് അറൗണ്ട് 6000 രൂപയാണ്. ഈ ക്യാമറ എവിടെ കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ക്യാമറ ഷോപ്പുകളിലൊക്കെ ഇത് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ അവിടെ ഒന്ന് ചോദിച്ചാൽ മതി. ഹൈഫോക്കസിന്റെ ഡാർക്ക് ഹണ്ടർ എന്നും പറയാറുണ്ട്. അതുപോലെ തന്നെ അൾട്രാ ലോ ലൈറ്റ് സ്റ്റാർവിസ് എന്നുള്ള പേരിലും ഈ ഒരു ക്യാമറ അവൈലബിൾ ആണ്.
ഈ ഒരു ക്യാമറ നിങ്ങളുടെ ഏരിയയിൽ അവൈലബിൾ അല്ലെങ്കിൽ നമ്മളായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നമ്മളിത് കൊറിയർ വഴി എത്തിച്ചു തരുന്നതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു വാട്സപ്പ് ലിങ്ക് ഈ വീഡിയോക്ക് താഴെ ഞാൻ കമന്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക.
ഹൈഫോക്കസിന്റെ ഈ ഒരു IP ക്യാമറയിൽ നമുക്ക് മെമ്മറി കാർഡ് ഇടാൻ പറ്റും. 512 GB വരെയാണ് അത് സപ്പോർട്ട് ചെയ്യുന്നത്. f1.0 lens, low light ISP, അതുപോലെ തന്നെ WDR function, ultra motion detection, built in mic, weather proof IP67 ആണ് വരുന്നത്. പോർട്ടുകളായിട്ട് ഇതർനെറ്റും DC ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് PoE വഴിയും അതല്ലെങ്കിൽ DC adapter വഴിയും ഇതിലേക്ക് പവർ കൊടുക്കാൻ പറ്റും. ക്യാമറന്റെ കൂടെ തന്നെ ഡ്രില്ല് ചെയ്യാനുള്ള ടെംപ്ലേറ്റ്, ഫ്ലവർ അല്ലെങ്കിൽ Ethernet, water proof socket, plug, screw ഒക്കെ വരുന്നുണ്ട്.
ഈ ഒരു ക്യാമറ IP camera ആയതുകൊണ്ടും ഇതിൽ മെമ്മറി കാർഡ് സ്ലോട്ട് ഉള്ളത് കൊണ്ടും നമുക്കിത് ഏതെങ്കിലും ഒരു നെറ്റ്വർക്കിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിലേക്ക് ആക്സസും കിട്ടും. അതുപോലെ തന്നെ മെമ്മറി കാർഡിലേക്ക് റെക്കോർഡിംഗ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പ്ലേബാക്ക് ആയിട്ട് വീഡിയോസ് കാണാനും പറ്റും. ഇപ്പോൾ ക്യാമറ വെക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്ലാനിലുള്ള ആളുകളോട് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്, ഇനി നിങ്ങൾ വെക്കുമ്പോൾ IP ക്യാമറകൾ, NVRകൾ സെലക്ട് ചെയ്യുക. HD ക്യാമറകളിൽ നിന്ന് NVRലേക്കും IPയിലേക്കും അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ് കേട്ടോ. കാരണം അതിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ക്യാമറകളും സംവിധാനങ്ങളും വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ എന്തായാലും ഈ ഒരു ക്യാമറയെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലുമൊക്കെ നമ്മുടെ SAKALAM channel follow ചെയ്യാതെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel SAKALAM.